ഇലക്ഷനോടനുബന്ധിച്ച് പൊളിച്ചു മാറ്റിയ കലുങ്ക് പുനർനിർമ്മിച്ചില്ല. നാട്ടുകാർ പ്രതിഷേധത്തിൽ. വിമലഗിരി പാണ്ടിപ്പാറ റോഡിൽ ചാപ്പാസിറ്റിക്ക് സമീപമാണ് കലുങ്ക് പൊളിച്ചു മാറ്റിയതോടുകൂടി റോഡ് അപകടാവസ്ഥയിലുള്ളത്. മഴ തുടരുന്നതോടുകൂടി പുഴയിൽ മലവെള്ളപ്പാച്ചിലും അതിശക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമവികസന വകുപ്പിൽ നിന്നും അനുവദിച്ച മൂന്നേകാൽ കോടിയോളം രൂപ മുടക്കിയാണ് മരിയാപുരം കാമാക്ഷി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന വിമലഗിരി പാണ്ടിപ്പാറ റോഡ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ അഞ്ചിന് നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പണി പൂർത്തിയാക്കണം എന്നാണ് കരാറ്. എന്നാൽ നിർമ്മാണത്തിന്റെ ഭാഗമായി ചാപ്പാസിറ്റിക്ക് സമീപമുണ്ടായിരുന്ന കലുങ്ക് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പൊളിച്ചുമാറ്റിയെന്നും രണ്ടു മാസത്തിനുള്ളിൽ പുതിയ കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും കരാറുകാരൻ ഉറപ്പു നൽകിയെങ്കിലും ഒന്നും നടന്നില്ല.
ഈ കലുങ്ക് പൊളിച്ചിട്ടിപ്പോൾ നാല് മാസമായി. ഈ കലുങ്ക് ഉടനെ പണി തീർത്തില്ലെങ്കിൽ വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഒരു പത്ത് നൂറ് കുടുംബക്കാർ താമസിക്കുന്നു. നൂറല്ല, അതിൽ കൂടുതൽ ആളുകളുണ്ട്. അവർ വീണ്ടും ഈ പറയുന്ന തൊട്ടടുത്ത് കിടക്കുന്ന ഈ ചാപ്പാൻ സിറ്റിയിലേക്ക് വരണമെങ്കിൽ ഏകദേശം പതിനാറ് കിലോമീറ്റർ കറങ്ങി വരണം, അല്ലേ? അങ്ങനെയുണ്ട് ശരി.
പതിനാറ് പതിനാറ് മുകളിൽ വരും.
പതിനാറിൽ കൂടുതൽ കിലോമീറ്റർ കറങ്ങിയാലേ ഈ പറയുന്ന ഒരു പത്ത് മീറ്റർ അകലത്തിന് അപ്പുറം ഇപ്പുറേക്ക് വരാൻ പറ്റത്തുള്ളൂ. വണ്ടിയായിട്ട് വരണമെങ്കിൽ നടന്നു വേണമെങ്കിൽ കയറാൻ പറ്റും, അതാണ് സാഹചര്യം. അല്ലെങ്കിൽ പിന്നെ ഇതിലെ കൂട്ടി പാണ്ടിപ്പാറ കൂടി മരിയാപുരം കൂടി വേണം നമ്മുടെ ടൗണിലേക്ക് വരാൻ. അങ്ങനെ പ്രശ്നമുണ്ട്.
വലിയ മലവെള്ളപ്പാച്ചിലുള്ള തോട്ടിൽ മറുകരയെത്താൻ കഴിയാതെ നാട്ടുകാർ വലയുകയാണ്. നിലവിൽ പൊളിച്ചു മാറ്റിയ കലുങ്കിന്റെ ബാക്കി ഭാഗമുണ്ടെങ്കിലും അത് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴുന്ന നിലയിലാണ്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്.
മൂന്ന് മാസമെങ്കിലൊക്കെ ഈ പാലം ഇവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഈ പാലം പണിയുന്നത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇപ്പം വഴിയാത്രക്കാർക്കും ഒരു രോഗിനെ കൊണ്ടുപോകാൻ ഒരു നിർവാഹമില്ല. ഒരു വണ്ടി പോകുന്നവരെ രാത്രിക്ക് എത്ര വണ്ടി ഇവിടെ വന്ന് ഇവിടെ നിർത്തിയിട്ട് ഞങ്ങളെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് വെക്കും ഈ വണ്ടി ഇവർക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ ഈ വണ്ടി ഇവിടെ നിന്ന് പോവുക, തിരിച്ച് അവിടെ നിന്ന് വരുന്ന വണ്ടിക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പാലം പണിയാതെ ഒരു രീതിക്കും മനുഷ്യർക്ക് ഇവിടെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പത്തോ പതിനഞ്ചോ ദിവസമേ ഉള്ളൂ.
സ്കൂൾ തുറക്കാറാവുക.
സ്കൂൾ വണ്ടി വരേണ്ടതാണ്. പിള്ളേരെ അങ്ങനെ കൊണ്ടുവിടും, സ്കൂളുകളിൽ കൊണ്ട് വിടാൻ പറ്റില്ല. സ്കൂൾ വണ്ടി വന്നു കഴിഞ്ഞാൽ കടന്നു പോകാനൊരു നിർവാഹവുമില്ല.
മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ അമ്പത് മീറ്ററിന് പകരം ഇരുപത് കിലോമീറ്റർ ചുറ്റേണ്ട ഗതികേടിലാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.